സംസ്ഥാന വനിതാ കമ്മീഷനും തളിക്കുളം ഗ്രാമപഞ്ചായത്തും ജാഗ്രതാ സമിതിയും സംയുക്തമായി സ്ത്രീകളും സൈബർ ഇടവും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി കെ അനിത അധ്യക്ഷത വഹിച്ചു. വാടാനപ്പള്ളി എസ് ഐ അജിത് മുഖ്യാതിഥിയായി. വനിതാ കമ്മീഷൻ കൗൺസിലറായ മാലാ രമണൻ സ്ത്രീകളും സൈബർ ഇടവും എന്ന വിഷയത്തിലും കില ഫാക്കൽറ്റി വിജി ശശി ജാഗ്രതാ സമിതി പ്രവർത്തനങ്ങളെക്കുറിച്ചും ക്ലാസ് നയിച്ചു. വികസന standing committee chairman A M Mehaboob, ക്ഷേമകാര്യ standing committee chairperson Bushara Abdul Nasar, ward മെമ്പർമാരായ വിനയപ്രസാദ്, ഷിജി C K, Sandhya Manoharan, Sumana Joshi, Shaija Kishore, medical officer doctor Safeer, health inspector Hanish Kumar, ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനീഷ കെ എസ്, കുടുംബശ്രീ ചെയർപേഴ്സൺ മീന രമണൻ, കുടുംബാരോഗ്യ കേന്ദ്രം councillor Athira, G V H S S councillor Ambili, I C D S supervisor Sini K S എന്നിവർ സംസാരിച്ചു.
പലപ്പോഴും ഈ വാക്കിലൂടെ ചിലപ്പോൾ അതറിയില്ല. സൈബർ എന്ന വാക്കിലൂടെ ചിലപ്പോൾ അതിനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. സൈബർ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ എന്താണ്? വാട്സപ്പ് ഉണ്ടാവാം, ഫേസ്ബുക്ക് ഉണ്ടാകാം, ട്വിറ്റർ ഉണ്ടാകാം. അതുപോലെയുള്ള സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെക്കുറിച്ചുള്ള അറിവ്. എന്തിനാണ് ഈ ഒരു അറിവ്? സ്ത്രീകൾ ഈ മേഖലകളിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം നന്മകളും തിന്മകളും ഉണ്ടാകുന്നുണ്ട്, അതിനെക്കുറിച്ച് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നും അതെങ്ങനെ സോൾവ് ചെയ്യാമെന്നുമുള്ള കാര്യങ്ങളാണ് ഇന്നിവിടെ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ സാധിക്കുന്നത്. ഞാൻ പറയുന്നു, ഇന്നിവിടെ ഇരിക്കുന്ന സ്ത്രീകളിൽ ഒരു ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ അമ്പത് ശതമാനം സ്ത്രീകൾക്കെങ്കിലും സോഷ്യൽ മീഡിയകളിൽ നിന്ന് തെറ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ തെറ്റായുള്ള ഒരു പ്രവണതയിലോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷേ